Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പാക്ക് ചെയ്യാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് അവിടെ ഫുഡ് ഉണ്ടെങ്കിൽ ഫുഡ് വെച്ച് കഴിച്ചിട്ടൊക്കെ വേണം പോകാൻ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് മാഗി വാങ്ങിയിട്ടുണ്ടായി. മാഗി വെക്കാൻ വേണ്ടിയിട്ട് വാവ അടുക്കളയിൽ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. മാഗി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്നവർക്ക് വേണ്ടിയിട്ട് ചോറ് അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാവാൻ വേണ്ടിയിട്ട്, തിളയ്ക്കാൻ വേണ്ടിയിട്ട്. മഴയായതുകൊണ്ടും തുണി അലക്കിയാൽ ഉണങ്ങില്ല എന്നുള്ളത് കൊണ്ടും നമ്മൾ രണ്ട് ദിവസം അലക്കുന്ന കാര്യത്തിൽ ഇച്ചിരി സ്ലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ടെറസിൻ്റെ മേലെ പോയി അലക്കാൻ തുടങ്ങി. അലക്കൽ കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. അവിടെ നേരെ നോക്കിയാൽ എയർപോർട്ടാണ്. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലേക്കായിട്ടാണ് നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം വരുന്നത്, ഹോസ്റ്റൽ വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. ആ സമയത്തുള്ള പ്രഹസനമാണ് ഈ കാണുന്നത്. അപ്പോൾ വാവ പോകുന്നത് ട്രെയിനിലല്ല, ബസ്സിലാണ്. അവൾക്ക് പാലക്കാട് വരെ പോകണം. ബസ്സിൽ K S R T C book ചെയ്യാൻ നോക്കിയിട്ട് ബസ് ഈ ടൈമിലില്ല. സോ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കിനെ നിഗി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. പുലർച്ചെ രണ്ടരയ്ക്ക് പോയതാണ്. പിന്നെ കയറി വരുന്നത് രണ്ടരയ്ക്കാണ്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ്. സോ അതിൻ്റെ ഓരോന്ന് പറഞ്ഞും കൊണ്ട് നിൽക്കുമായിരുന്നു ഞങ്ങൾ. അവളോട് യാത്രയും പറഞ്ഞ് ഞങ്ങളപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇത് ഷിഫ്റ്റിന് കയറിയത് പുലർച്ചെ മൂന്ന് മൂന്നേകാലിനായിരുന്നു റിപ്പോർട്ടിങ്. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് വന്നിട്ടാണ് ഇമാതിരി പണികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മാസം കുറച്ച് കാലമായി ഞാൻ പോയിട്ട്, ഒരു ഒന്നര മാസമായി. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇനി വീട്ടിൽ പോയാൽ എന്താവും എന്നുള്ളതിൻ്റെ ആ ഒരു എക്സ്പ്രഷനും അറിയണമെന്നുണ്ടായിരുന്നു. സോ അമ്മോട് പറഞ്ഞിട്ടില്ല പോകുന്ന കാര്യം. പിന്നെ നമ്മൾ അങ്കമാലി എത്തിയപ്പോൾ അങ്കമാലി ജംഗ്ഷനിൽ തന്നെ നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് എന്തെടുത്താലും നാൽപ്പത്തി ഒമ്പത്, എന്തെടുത്താലും നൂറ് രൂപ അമ്പത് രൂപ എന്ന് പറയുന്ന പോലെ എന്തെടുത്താലും നാൽപ്പത്തൊമ്പതാണ്, ഈവൻ ഒരു ഫ്രൂട്ട് സലാഡിന് വരെ. അപ്പോൾ നമ്മൾ ബർഗർ, രണ്ട് ബർഗറും അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട് സലാഡും വാങ്ങിയിട്ടുണ്ടായി. ഫ്രൂട്ട് സലാഡിന് വലിയ ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടായില്ല, പക്ഷേ കുഴപ്പമില്ല, നല്ലതായിരുന്നു. അതുപോലെ തന്നെ ബർഗറും. അപ്പോൾ അതും കഴിച്ച് നമ്മൾ പിന്നെ ബസ് കയറി. ഞാനും വാവയും തൃശ്ശൂരിക്കുള്ള കയറി. വാവയ്ക്ക് അവിടുന്ന് പാലക്കാട്ടേക്കുള്ള ഡയറക്റ്റ് ബസ് അപ്പം കിട്ടാത്തതുകൊണ്ട് അവൾ തൃശ്ശൂർ വന്ന് മാറി കയറുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടുന്ന് രണ്ട് രണ്ട് വഴിക്കായി. പിന്നെ ഞാൻ വരുന്ന ടൈമിലുള്ള വ്യൂ ആണിത്. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു ഞാൻ ആ ഒരു ടൈമിൽ അവിടെ എത്തിയപ്പോൾ കേട്ടോ. മിന്നാമിനിങ്ങനെ കാണുന്നുണ്ടോന്നറിയില്ല, അവിടെ മിന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയി അമ്മയുടെ കടയ്ക്ക് പോയി. അനിയത്തിക്കും അമ്മയ്ക്കും അനിയത്തിമാർക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായി. അതും കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ബാഗ് എടുത്തിട്ട് പോയത്. അമ്മ അവിടെ ഫോണിലായതുകൊണ്ട് തന്നെ വലിയ രീതിക്കുള്ള എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണുന്നില്ല. പിന്നെ വന്നപ്പോൾ ഈ സമയത്ത് എന്തിനാ വന്നേ എന്നുള്ള ചോദ്യവും പറച്ചിലൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ എൻ്റെ അനിയത്തിമാർ പൊതുവെ അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. ഇതാണ് അശ്വതി. അശ്വതിക്ക് ഞാനൊരു പെയിൻറ്റ് ബോക്സ് ആണ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവൾ നല്ല രീതിക്ക് പെയിൻറ്റിങ് ചെയ്യും. അപ്പോൾ ഞാനൊരു ഓയിൽ പെയിൻറ്റ് വാങ്ങിയതാണ്. ഇതാര്യ. അപ്പോൾ ഞാൻ ആര്യയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയതൊരു വാച്ചാണ്. വീട്ടിൽ വിളിക്കുന്ന പേര് ഇപ്പോൾ പറയുന്നില്ല, അടുത്ത വീഡിയോയിലൊക്കെ സമയം കിട്ടുവാണെങ്കിൽ പറയാം. അപ്പോൾ വാച്ച് വാങ്ങിയിട്ടുണ്ടായി. അവളെ എനിക്ക് വാച്ച് വാങ്ങി തരണമെന്ന് അമ്മേനോട് പറയുന്നുണ്ടായി ജോലി കിട്ടിയ ജോലി കിട്ടിയ ടൈമിൽ. അപ്പോൾ ഞാൻ അവൾക്ക് അവൾ വാച്ച് കെട്ടലില്ല അങ്ങനെ, എന്നാലും വാച്ച് വാങ്ങിക്കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് വാങ്ങുക എന്നുള്ള രീതിക്ക് വാങ്ങിയതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നേരം നിന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കട കാണിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ കടയുടെ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തതാണ്. ഇതെൻ്റെ അമ്മയുടെ കടയാണ്. അമ്മ റെൻറ്റിനെടുത്തിട്ട് അവിടെ നടത്തുന്നതാണ്. കൂടുതലും മാക്സി മാക്സി തയ്ച്ചു കൊടുക്കും അവിടെ അടുത്തുള്ള വീട്ടിലൊക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. പിന്നെ അച്ചു വന്നു, അച്ചുവിനെ കണ്ടു. അപ്പോൾ അവൻ്റെ സ്നേഹപ്രകടനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി പൊട്ടിക്കുക.